ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു പുതിയ ഗിവ്‌അവേയാണ്. അതായത് ഇതും ഒരു ഫ്ലവറിൻ്റെ പേര് പറയുക എന്നുള്ളതാണ് ഇതിനകത്തെയും നമ്മൾ ക്വസ്റ്റ്യനായിട്ട് പറയുന്നത്. അപ്പോൾ ചില വീടുകളിലൊക്കെ ഉള്ള ഒരു പ്ലാന്റ്സിലുള്ള ഒരു ഫ്ലവറാണെന്നൊക്കെ പറയാം. അപ്പം ഇതിൻ്റെ പേര് ഞാൻ ചോദിക്കാം. അത് അതിനു മുൻപ് അത് എല്ലാവർക്കും ഇഷ്ടമാണെന്നൊന്നും അറിയില്ല ആ ഫ്ലവർ, എന്നാൽ ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കാം, അതൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആ ഫ്ലവറിൻ്റെ പേര് പറയുകയാണെങ്കിൽ പല ക്ലൂകളാണ് അതിനകത്ത് ഞാൻ തരാൻ പോകുന്നത്. അതിൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട്
നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആൻസർ രേഖപ്പെടുത്തിക്കോളൂ. നിങ്ങൾ ആൻസർ ശരിയായിട്ടുള്ള ആൻസർ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ഏത് ഫ്ലവർ ആണെന്നുള്ളത് രേഖപ്പെടുത്തിക്കോളൂ. എന്തുവായാലും നമ്മളെ വിജയിക്ക് നല്ലൊരു സമ്മാനമൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് നമ്മുടെ കമൻറ്റിൽ രേഖപ്പെടുത്താം. ക്വസ്റ്റ്യൻ പറയട്ടെ, നമ്മുടെ ചാനലിനോട് നമ്മുടെ ഈ ചാനലിനോട് ബന്ധപ്പെടുന്ന ഒരു ഫ്ലവറിൻ്റെ പേരാണ് ഞാൻ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആദ്യത്തെ ക്ലൂ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ചാനലിലൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ ഫ്ലവർ ഞാൻ ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ഞാൻ വരച്ച കുറേ പടങ്ങളിങ്ങനെ എടുത്ത് അത് വീഡിയോ ആക്കി ചെയ്ത് എടുത്ത ഒരു വീഡിയോ ആണ്. അല്ലാതെ ഇതിനകത്ത് ഞാൻ വരച്ച ഫോട്ടോയിലോ അല്ലെങ്കിൽ അതിലൊന്നും ആ ഫ്ലവർ ഇല്ല. അപ്പോൾ ചെടികളോ ഫ്ലവറോ ഒന്നുമില്ല. പക്ഷേ ഞാനിതൊരു വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ പടങ്ങൾ ഞാൻ മുൻപ് വരച്ചിരുന്ന പടങ്ങളെടുത്ത് ഒരു വീഡിയോ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ എന്താ പറയുക, ഇതിനകത്തൊന്നും ആ ഫ്ലവർ ഇല്ല. പക്ഷേ നമ്മൾ ചിന്തിച്ച് കണ്ടെത്തുക. ക്ലൂ തരുന്നുണ്ട്. രണ്ടാമത്തെ ക്ലൂ എന്ന് പറയുന്നത് ആൾറെഡി എൻ്റെ ഈ ചാനലിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഫ്ലവർ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുൻപുള്ള വീഡിയോ ചെയ്തതിലൊന്നും ഷോർട്ടിലായാലും അല്ലാതെ ലോങ് വീഡിയോയിലൊന്നും ഞാൻ ആ ഫ്ലവർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതുവരെ എൻ്റെ ചാനലിൽ ആ ഫ്ലവർ ഇല്ല. പക്ഷേ നമ്മുടെ ചാനലിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. ഒന്നുകൂടി പറയട്ടെ, എൻ്റെ ഈ ചാനലിൽ ആ പ്ലാന്റും ഇല്ല, അതുപോലെ തന്നെ ആ ഫ്ലവറും ഇല്ല. അതിനെപ്പറ്റി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ ആ പ്ലാന്റ് ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം. ആ പ്ലാന്റ് എനിക്ക് സംഘടിപ്പിക്കണമെന്നൊക്കെ ഉണ്ട്. ഇത് കിട്ടുവാണെങ്കിൽ അത് വളർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങളിൽ പലരുടെയും കൈവശം കാണുമായിരിക്കും ആ പ്ലാന്റ്. പക്ഷേ എൻ്റെ കയ്യിൽ ആ പ്ലാന്റ് ഇല്ല.
പിന്നെ ഒരു ക്ലൂ കൂടെ പറഞ്ഞുതരാം. എൻ്റെ ചാനൽ നിങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരുന്ന എന്താണെന്ന് ഒന്ന് ഊഹിച്ച് നോക്കുക. അപ്പം അതിനോട് അനുബന്ധിച്ചുള്ള ഒരു ഫ്ലവർ ആയിരിക്കും എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനതിൻ്റെ പേരിവിടെ എഴുതി ചേർത്തിട്ടില്ല, അതുപോലെ പറഞ്ഞിട്ടില്ല. അതായത് ചാനലിൻ്റെ ഒരു ചെറിയ ഡീറ്റെയിൽ കണ്ടാൽ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ ചാനൽ നന്നായിട്ട് വീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ ആൻസർ പെട്ടെന്ന് പിടികിട്ടുമെന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ള ക്ലൂവ്.
നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ skip ചെയ്യാതെ കാണണം. അല്ലാതെ നിങ്ങൾ skip ചെയ്ത് പോവുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു വിടുന്ന കാര്യങ്ങളൊക്കെ വെച്ചായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ആൻസറിലേക്ക് ഒക്കെ എത്താൻ ഒക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിനുത്തരം പെട്ടെന്ന് നമ്മൾ പഠിച്ച് വെച്ച് പറയുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ക്ലൂ കിട്ടും. അതിലൊക്കെ നമ്മൾ ചിന്തിച്ച് അങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെ എടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ആൻസറാണ്. അപ്പോൾ അത് നമ്മൾ skip ചെയ്യാതെ പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് എത്താനൊക്കത്തുള്ളൂ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞ് വരുന്നത് കേട്ടോ. നമുക്കിനി ഈ ഗിവ് അവേയുടെ ഡേറ്റ് എടുക്കാം. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. അപ്പോൾ നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഇതിൻ്റെ വിജയിയെ തിരഞ്ഞെടുക്കാം.
അവസാനമായിട്ടൊന്ന് പറയട്ടെ, Minnaminni എന്നുള്ളത് ആ ഫ്ലവറിലേക്ക് ലിങ്ക് ചെയ്യാനുള്ള ചെറിയൊരു ഷോർട്ട് കട്ടെന്ന് വേണമെങ്കിൽ പറഞ്ഞുതരാം.
അതായത് Minnaminni നമ്മൾ രാത്രിയിലാണല്ലോ കാണുന്നത്. അപ്പം അതും ഒരു ചെറിയൊരു ക്ലൂ ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും കേട്ടോ.
അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഇനി നമുക്ക് ക്ലൂകളൊന്നും പറയാനില്ല. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ ചാനലിൽ Subscribe ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ Subscribe ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആൻസർ കമൻറ്റായിട്ടിടാം. അല്ലാതെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനി നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചിന്തിച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് കണ്ടെത്തുക, കമൻറ്റിലിടുക. അതുപോലെ തന്നെ എല്ലാവർക്കും thank you.